നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ രണ്ട് ബുധനാഴ്ച. എല്ലാ യു കെ മലയാളികൾക്കും Good Morning U കെയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം.
ഇനി ഓസ്ട്രേലിയയിലേക്ക് നഴ്സസിന് എത്താൻ ഒരു ഈസി വേ. അതെ, ഫൈനലി ആഫ്റ്റർ രജിസ്ട്രേഷൻ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ടൂ തൗസൻഡ് സെവൻറ്റീന് ശേഷം U K, Ireland, Canada, U S A, Spain, Singapore എന്നീ രാജ്യങ്ങളിൽ eighteen hundred hours plus work ചെയ്ത് general and B S C നഴ്സുമാർക്ക് ഇതിൽ അപ്ലൈ ചെയ്യാം. സോ ഇനി വെയിറ്റ് ചെയ്യേണ്ട, കോൺടാക്ട് ചെയ്യുക.
മൗറീഷ്യസുമായുള്ള ചാഗോസ് കരാറിന് അന്തിമ രൂപം നൽകി യു കെ. നിർദ്ദിഷ്ട കരാർ പ്രകാരം മൗറീഷ്യസ് യു കെയിൽ നിന്ന് ദ്വീപുകളുടെ പരമാധികാരം നേടും. പക്ഷേ ബ്രിട്ടീഷ് നികുതിയുടെ ചെലവിൽ തൊണ്ണൂറ്റിയൊൻപത് വർഷത്തേക്ക് ഒരു ദ്വീപിൽ സൈനിക താവളം പ്രവർത്തിക്കാൻ യു എസിനെയും യു കെയും അനുവദിക്കും. യു എസിന് യു എസ് പ്രസിഡന്റിന് എതിർപ്പുണ്ടെങ്കിൽ കരാർ മുന്നോട്ട് പോകില്ലെന്ന് ഈ വർഷം ആദ്യം വിദേശകാര്യ സെക്രട്ടറി ഡേവിഡ് ലാമി പറഞ്ഞിരുന്നു. എൻ എച്ച് എസുമായുള്ള പൊതുജന സംതൃപ്തി റെക്കോർഡ് താഴ്ന്ന നിലയിലെത്തിയതായി റിപ്പോർട്ട്. ദീർഘകാലമായി തുടരുന്ന ബ്രിട്ടീഷ് സോഷ്യൽ ആറ്റിറ്റ്യൂഡ് സർവേ പ്രകാരം എൻ എച്ച് എസുമായുള്ള പൊതുജന സംതൃപ്തി താഴ്ന്ന നിലയിലെത്തി. കാത്തിരിപ്പ് സമയവും ജീവനക്കാരുടെ കുറവും ഏറ്റവും വലിയ ആശങ്കയായ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എൻ എച്ച് എസിൽ സംതൃപ്തരാണെന്ന് ഇരുപത്തിയൊന്ന് ശതമാനം പേർ മാത്രമാണ് അഭിപ്രായപ്പെട്ടത്. റിപ്പോർട്ടുകൾക്ക് പിന്നാലെ ആരോഗ്യ സേവനത്തിന് ഉണർവായി പ്രവർത്തിക്കണമെന്ന് എൻ എച്ച് എസ് നേതാക്കൾ മുന്നറിയിപ്പ് നൽകി. യൂറോപ്യൻ പൗരന്മാർക്കുള്ള ട്രാവൽ എൻട്രി പെർമിറ്റ് യു കെയിൽ ഇന്നു മുതൽ പ്രാബല്യത്തിൽ വരും. ആറ് മാസം വരെ സന്ദർശനം അനുവദിക്കുന്ന പെർമിറ്റിന് രണ്ടു വർഷത്തേക്ക് സാധുതയുണ്ട്. പ്രായപൂർത്തിയാകാത്തവരും കുട്ടികളും ഉൾപ്പെടെ എല്ലാ യാത്രക്കാർക്കും ഇത് ആവശ്യമാണ്. അതിർത്തി സുരക്ഷ ശക്തിപ്പെടുത്തുന്നതിനാണ് എൻട്രി പെർമിറ്റ് ഏർപ്പെടുത്തിയിരിക്കുന്നതെന്ന് ബ്രിട്ടീഷ് സർക്കാർ വ്യക്തമാക്കി. സ്വകാര്യ സ്കൂൾ ഫീസിൽ വാറ്റ് ചേർക്കുന്ന സർക്കാർ നയം വിദ്യാഭ്യാസത്തിനുള്ള മൗലികാവകാശത്തെ തടസ്സപ്പെടുത്തുമെന്ന് ഹൈക്കോടതി നിരീക്ഷണം. സംസ്ഥാന മേഖലയിലെ സ്കൂളുകളിൽ അവരുടെ ആവശ്യങ്ങൾ പൂർണ്ണമായി നിറവേറ്റുവാൻ കഴിയില്ലെന്ന് പറയുന്ന കുടുംബങ്ങൾ, പ്രത്യേകിച്ച് പ്രത്യേക വിദ്യാഭ്യാസ ആവശ്യങ്ങളുള്ള കുട്ടികളുടെ മാതാപിതാക്കളും വിശ്വാസ സ്കൂളിലെ വിദ്യാർത്ഥികളുടെ കുടുംബങ്ങളും ഈ നയത്തിനെതിരെ നിയമപരമായ വെല്ലുവിളി ഉയർത്തുന്നുണ്ട്. സംസ്ഥാന മേഖലയിലെ വിദ്യാഭ്യാസ നിലവാരം മെച്ചപ്പെടുത്തുവാനും അധിക ധനം സമാഹരിക്കുവാനുമാണ് ഈ നയത്തിലൂടെ ലക്ഷ്യമിടുന്നതെന്നാണ് സർക്കാരിന്റെ വാദം. ഏപ്രിൽ ഒന്ന് മുതൽ രാജ്യത്തെ കുടുംബങ്ങളിൽ അവശ്യ ഗാർഹിക ബില്ലുകളിൽ വർധനവ് നേരിടും. വാട്ടർ ബില്ലുകൾ ശരാശരി ഇരുപത്തിയാറ് ശതമാനം വരെ ഉയർന്നിട്ടുണ്ട്. ഇത് പ്രദേശങ്ങൾക്കനുസരിച്ച് കൂടുതൽ കൂടുവാനും സാധ്യതയുണ്ട്. എനർജി ബില്ലുകൾ, കൗൺസിൽ ടാക്സ് എന്നിവയിലും വർധനവുണ്ടായിട്ടുണ്ട്. ഈ ചെലവുകൾ വർദ്ധിക്കുന്നത് കുറഞ്ഞ വരുമാനമുള്ള കുടുംബങ്ങൾക്ക്, പ്രത്യേകിച്ച് സിംഗിൾ മാതാപിതാക്കൾക്ക് വലിയ സാമ്പത്തിക ബുദ്ധിമുട്ടുകളാണ് സൃഷ്ടിക്കുക. സഹായിക്കുന്നതിനായി സർക്കാർ കൂടുതൽ പിന്തുണ നൽകണമെന്ന സിറ്റിസൺ അഡ്വൈസ് പോലെയുള്ള സംഘടനകൾ ആവശ്യപ്പെട്ടു. ബിൻ പണിമുടക്കം മൂലം മാലിന്യങ്ങൾ കെട്ടിക്കിടക്കുന്നതോടെ ബർമിംഗ്ഹാമിലെ സ്ഥിതിഗതികൾ രൂക്ഷമായതിനു പിന്നാലെ നടപടിയുമായി സർക്കാർ. ബർമിംഗ്ഹാം സിറ്റി കൌൺസിൽ നടന്നുകൊണ്ടിരിക്കുന്ന ബിൻ പണിമുടക്കിനെ ഒരു പ്രധാന സംഭവമായി ഗവൺമെന്റ് പ്രഖ്യാപിച്ചു. ബിൻ സ്ട്രൈക്കിന് പിന്നാലെ ഏഴായിരം ടൺ മാലിന്യങ്ങളാണ് തെരുവുകളിൽ അവശേഷിച്ചത്. സമരത്തിന് പിന്നാലെ കൌൺസിൽ മുപ്പത്തിയഞ്ച് വാഹനങ്ങളും ജീവനക്കാരെയും ഏർപ്പെടുത്തി തെരുവ് വൃത്തിയാക്കുവാൻ ആരംഭിച്ചിട്ടുണ്ട്.
കിഴക്കൻ ലണ്ടനിലെ തേംസ് നദിയിൽ വീണ കുട്ടിക്കായുള്ള തിരച്ചിൽ തുടരുന്നു. പതിനൊന്ന് വയസ്സുകാരി കാരിയ ഗോവയാണ് കഴിഞ്ഞ ദിവസം നദിയിൽ വീണത്. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ലണ്ടൻ സിറ്റി എയർപോർട്ടിനടുത്തുള്ള ബാർഹോസ് കോസ്വേയ്ക്ക് സമീപം കുട്ടി നദിയിൽ വീണതായി വീണതായാണ് മെട്രോപൊളിറ്റൻ പോലീസ് അറിയിച്ചത്. ലണ്ടൻ ആംബുലൻസ് സർവീസ്, അഗ്നിശമന സേന, R N L I A എന്നിവയുടെ സംയുക്ത സഹകരണത്തോടെയാണ് തിരച്ചിൽ നടത്തുന്നത്. കളിച്ചുകൊണ്ടിരിക്കെ കാൽ തെറ്റി വഴുതി നദിയിലേക്ക് കുട്ടി വീഴുകയായിരുന്നുവെന്ന് ദൃക്സാക്ഷികൾ വ്യക്തമാക്കി. പ്രീമിയർ ലീഗിൽ ഇന്നലെ എമിറേറ്റ്സ് സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിൽ ഫുൾഹാമിനെതിരെ ആഴ്സണലിന് വിജയം. ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്കാണ് ആഴ്സണലിന്റെ വിജയം. മൈക്കൽ മെറേനോ, ബിസാക്ക എന്നിവരാണ് ആഴ്സണലിന് വേണ്ടി ഗോളുകൾ നേടിയത്. റോഡ്രിഗോ നുനെസാണ് ഫുൾഹാമിന് വേണ്ടി ആശ്വാസ ഗോൾ നേടിയത്. വിജയത്തോടെ അറുപത്തിയൊന്ന് പോയിന്റ് പോയിന്റോടെ ആഴ്സണൽ പോയിന്റ് പട്ടികയിൽ ലീഡുയർത്തി. മറ്റു മത്സരങ്ങളിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെതിരില്ലാത്ത ഒരു ഗോളിന് നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് തോൽപ്പിച്ചു. ആന്റണി എലങ്കയുടെ ഗോളാണ് നോട്ടിംഗ്ഹാം ഫോറസ്റ്റിന് വിജയം സമ്മാനിച്ചത്. മോളിന് സ്റ്റേഡിയത്തിൽ നടന്ന മറ്റൊരു മത്സരത്തിൽ എതിരില്ലാത്ത ഒരു ഗോളിന് വോൾവ്സ് വെസ്റ്റ് ഹാമിനെയും പരാജയപ്പെടുത്തി. സി പി എം ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന് മധുരയിൽ ഇന്ന് തുടക്കം. മുതിർന്ന നേതാവ് ബിമൻ ബസു പതാക ഉയർത്തും. പോളിറ്റ് ബ്യൂറോ കോർഡിനേറ്റർ പ്രകാശ് കാരാട്ട് പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. C P I, C P I M, M L, R S P, Forward Bloc ദേശീയ ജനറൽ സെക്രട്ടറിമാർ സമ്മേളനത്തെ അഭിസംബോധന ചെയ്യും. വഖഫ് നിയമ ഭേദഗതി ബിൽ ഇന്ന് ലോക്സഭയിൽ അവതരിപ്പിക്കും. നാളെ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്കാണ് ബിൽ അവതരിപ്പിക്കുക. പിന്നാലെ എട്ട് മണിക്കൂർ ചർച്ച നടക്കും. അതേസമയം കാര്യോപദേശക സമിതി യോഗം പ്രതിപക്ഷം ബഹിഷ്കരിച്ചു. എല്ലാ എം പിമാർക്കും വിപ്പ് നൽകുമെന്ന് ഭരണപക്ഷം അറിയിച്ചു. വിവാദങ്ങൾക്കിടെ എമ്പുരാന്റെ റീ എഡിറ്റ് പതിപ്പ് തിയേറ്ററുകളിലെത്തി. വ്യാപകമായ പ്രതിഷേധത്തെ തുടർന്ന് നിർമ്മാതാക്കൾ ആവശ്യപ്പെട്ടതനുസരിച്ച് ഇരുപത്തിനാല് സീനുകളാണ് എമ്പുരാനിൽ വെട്ടിയത്. ബജ്രംഗി അഥവാ ബൽരാജ് എന്ന വില്ലന്റെ പേര് ബൽദേവാക്കി മാറ്റി. ഗുജറാത്ത് കലാപകാലത്തെ വർഷം കാണിക്കുന്നത് ഒഴിവാക്കി. സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങളുടെ മുഴുവൻ ദൃശ്യങ്ങളും വെട്ടി. പ്രശസ്ത കഥാകൃത്തും മാധ്യമ പ്രവർത്തകനുമായിരുന്ന ഇ വി ശ്രീധരൻ അന്തരിച്ചു. കോഴിക്കോട് വടകരയിലെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു അന്ത്യം. ദീർഘകാലമായി കലാകൗമുദി വാരികയുടെ പത്രാധിപ സമിതി അംഗമായി ഇ വി ശ്രീധരൻ പ്രവർത്തിച്ചിരുന്നു. ഇന്ത്യൻ പ്രീമിയർ ലീഗ് സീസണിൽ തുടർച്ചയായി രണ്ടാം മത്സരം വിജയിച്ച് പഞ്ചാബ് കിങ്സ് ഇലവൻ. ഇന്നലെ രണ്ടാം മത്സരത്തിൽ ലക്നൌ സൂപ്പർ ജയന്റ്സിനെതിരെ എട്ട് വിക്കറ്റിനാണ് പഞ്ചാബിന്റെ വിജയം. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത ലക്നൌ സൂപ്പർ ജയന്റ്സ് നിശ്ചിത ഇരുപത് ഓവറിൽ ഏഴ് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി എഴുപത്തിയൊന്ന് റൺസാണ് എടുത്തത്. മറുപടി ബാറ്റിംഗിൽ പതിനാറ് പോയിന്റ് ഒരു ഓവറിൽ രണ്ട് വിക്കറ്റ് നഷ്ടത്തിൽ പഞ്ചാബ് കിങ്സ് ലക്ഷ്യത്തിലെത്തി. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.